നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ ഒന്ന് ബോക്സ് ഓഫീസിൽ കുതിച്ചുയരുകയാണ്. ചിത്രം ലോകമെമ്പാടും ഇരുന്നൂറ് കോടി രൂപ കടന്ന് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടിയ കന്നഡ ചിത്രങ്ങളിൽ ഒന്നായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കാന്താര എന്ന ചിത്രത്തിന്റെ പ്രീക്വലാണ് കാന്താര ചാപ്റ്റർ ഒന്ന്. ചിത്രം ലോകമെമ്പാടുമായി ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ കലക്ഷൻ നേടിയതായി സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ചിത്രം ഇന്ത്യയിൽ നിന്ന് നൂറ്റി അറുപത്തിയൊമ്പത് കോടി രൂപ നേടി. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് പത്തൊമ്പത് കോടിയും തെലുങ്ക് പതിപ്പ് പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും നേടി. ഋഷഭ് ഷെട്ടി, രുക്മിണി വസന്ത്, ഗുൽഷൻ ദേവയ്യ, ജയറാം തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. മൂന്നാം ഭാഗത്തിന്റെ ടീസറോടെയാണ് രണ്ടാം ഭാഗം അവസാനിക്കുന്നത്. കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്തത്. ആദ്യ ദിനം കന്നഡയിൽ നിന്ന് പത്തൊമ്പത് ദശാംശം ആറ് കോടിയും തെലുങ്കിൽ നിന്ന് പതിമൂന്ന് കോടിയും ഹിന്ദിയിൽ നിന്ന് പതിനെട്ട് ദശാംശം അഞ്ച് കോടിയും തമിഴിൽ നിന്ന് അഞ്ച് ദശാംശം അഞ്ച് കോടിയും മലയാളത്തിൽ നിന്ന് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടിയുമാണ് ചിത്രത്തിന് ലഭിച്ചത്. മുപ്പത് കോടി രൂപയുടെ മുൻകൂർ ബുക്കിംഗാണ് ചിത്രം നേടിയത്. കാന്താരയുടെ ആദ്യ ഭാഗം നാനൂറ് കോടിക്ക് മുകളിലാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ വൺ എന്നാണ് പ്രീക്വലിന് നൽകിയിരിക്കുന്ന പേര്. ഋഷഭ് ഷെട്ടി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മനുഷ്യർക്കും ദൈവികതക്കുമിടയിലുള്ള പാലമായി സേവിക്കാൻ വിധിക്കപ്പെട്ട നിഗൂഢ ശക്തികളുടെ യോദ്ധാവായ നാഗസാധു എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത് എന്നാണ് വിവരം. കെ ജി എഫ്, കാന്താര, സലാര് തുടങ്ങിയ ബ്ലോക്ക്ബസ്റ്ററുകൾ നിർമ്മിച്ച ഇന്ത്യയിലെ മുൻനിര പാന് ഇന്ത്യ പ്രൊഡക്ഷന് ഹൌസായ ഹോംബാലെ ഫിലിംസാണ് കാന്താര ചാപ്റ്റർ ഒന്നിന്റെയും നിർമ്മാതാക്കൾ.